Hey guys, welcome back to our channel. അപ്പോൾ ഈദിന് ഒരു ദിവസം മുമ്പുള്ള കഥയാണ് ഈ കാണുന്നുള്ളത്. ഒറ്റൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുള്ളത്. കുറച്ച് പർച്ചേസ് എല്ലാം ഉണ്ടായിന്, ഗ്രോസറി സാധനം വാങ്ങാൻ. അതെല്ലാം കഴിഞ്ഞിട്ട് പൊരുക്ക് പോയിട്ടാകുമ്പോൾ മെഹന്തി ആർട്ടിസ്റ്റ് വന്ന് മെഹന്തിയെല്ലാം നല്ല ബ്യൂട്ടിഫുൾ വെച്ച് തന്ന്. ഞാൻ പേജിടെ മെൻഷൻ ആക്കാം, ഒന്ന് എല്ലാവരും ചെക്ക് ആയിക്കോ. 50 റുപ്പീസ് മുതൽ അവർ മെഹന്തി വെക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് ഉമ്മാനോട് പറഞ്ഞ പ്ലാനായിരുന്നു, നമുക്ക് കട്ട്ലേറ്റ് ഉന്നക്കായി ആക്കിയെങ്കിൽ എന്ത് ചെയ്യുന്നു. അങ്ങനെ ഞാൻ അതിന്റെ പണിയെല്ലാം സ്റ്റാർട്ടായി. തട്ടിക്കൂട്ടെന്ന് വേണമെങ്കിൽ പറയാം. പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്നാക്കിയത്. അങ്ങനെ കട്ട്ലേറ്റും ഉന്നക്കായിന്റെ അതെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ എല്ലായിടത്തും ഒരേപോലത്തെ തിന്നിട്ട് ഇതാകുമ്പോൾ കുറച്ച് ഡിഫറെന്റ് ആയില്ലേ വിചാരിച്ച്. പിന്നെ ഷെയറിന്റെ ഫ്രണ്ടാന്ന് കൊടുത്ത് ചോക്ലേറ്റ് ഇട്ട് അങ്ങ് എടുത്ത് വെച്ചിട്ട് കൊണ്ട് തന്ന്, എന്റെ ഫേവറേറ്റ് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഒരു തട്ടുകടയിൽ പോയിട്ട് ബ്രെഡ് ഓംലേറ്റ് എല്ലാം കഴിച്ചിട്ട് ദാ ഇതാണ് നെക്സ്റ്റ് ഡേ. നെക്സ്റ്റ് ഡേ ദാ എല്ലാം നിരത്തിയിട്ട് വെച്ചിട്ടുണ്ട്, പുതിയ സാധനം എല്ലാം നിരത്തിയിട്ടുണ്ട്. എന്റെ മെഹന്തി നല്ല ചോത്തിട്ടുണ്ട്. പിന്നെ ദാ താഴെ വന്ന് നോക്കുമ്പോൾ ഉമ്മ ഫുള്ള് ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട് ഐറ്റംസ് എല്ലാം. ഫ്രോസണും പിന്നെ ഉമ്മായിട്ടുണ്ടാക്കിയതും പിന്നെ ഇങ്ങനത്തെ ഈ ഉണക്കപ്പല്ലില്ലേ പുറത്തുനിന്ന് വാങ്ങിയത്, അതെല്ലാം ആയിട്ട് ഫുള്ള് ടേബിൾ ഉമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. റെഡി ആയിട്ട് ഞാൻ താഴെ വന്നിട്ട് ഇതെല്ലാം ഒന്ന് തിന്ന് നോക്കുന്നുണ്ട്. തിന്ന് സഹായിക്കാമല്ലോ, ഉണ്ടാക്കി സഹായിച്ചില്ല, അങ്ങനെ ഞാൻ തിന്ന് സഹായിച്ച്. അങ്ങനെ ഇതെല്ലാം ഞാൻ കുക്കാക്കിയിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഇതെല്ലാം ഡ്രസ്സ് ഇടാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് മൂന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഡ്രസ്സ് എടുത്തിട്ടായിട്ട് പിന്നെ ഇതിലാണ് ലാസ്റ്റ് സെറ്റായത്.
ഈദ് മുബാറക്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവിടുന്ന് ജ്യൂസ് എല്ലാം കുടിച്ചിട്ടായിട്ട് ഷെയിന്റെ പുരക്ക് വന്നു. എന്ത് പറയാനില്ലേ ഷീറ?
ഈദ് മുബാറക്.
ഈദ് മുബാറക്.
നിന്നോടല്ല.
പിന്നെ?
പ്രേക്ഷകരോട്.
ഇത് ടേസ്റ്റ് ആക്കണം.
റിവ്യൂ പറഞ്ഞോ.
എല്ലാം ഫ്രോസൺ. ഇത് മാത്രം ഹോം മെയ്ഡ്. ഗൈസ്, നമ്മ ഇപ്പൊ ഷെയറിന്റെ പുരക്ക് പോകുന്നുണ്ട്. ഷസാം ഒട്ടും മൂട്ടിലില്ല, ഭയങ്കര ചൂട്ടിലുള്ളത്. ഫോട്ടോസ് ഒന്നും എടുത്തിട്ട് ആടുന്ന് റെഡി ആയിന് തുന്നിന് കിങ്ങിന് ഉമ്മാടെ ലഞ്ചിന് വിളിച്ചിട്ടുണ്ട്.
ആടിന് റെഡിയായി.
ആടാ, ആട് റെഡിയായി നീ പറക്കാൻ നിന്നിയും പോത്ത്. അപ്പോ ഷെയർദാ ഫുൾ റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. സിമ്മോ അല്ല, പട്ടിക്കുട്ടി. ഞങ്ങളെല്ലാം റെഡി ആയിട്ട് പോകുന്നുണ്ട്. ഇനി ആടെ എത്തിയിട്ട് ആടത്തെ വിശേഷം എല്ലാം കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ കട്ട്ലേറ്റ് ഉണ്ടാവും ആടെ. ഷീറേ, ഞാൻ അപ്പോ ഇതാ ചെജാമുദ് ഇവിടെ ഉണ്ട്. നാനി
ജസ്റ്റ് ഇങ്ങനെ.
ജസ്റ്റ് അല്ല, ഫുള്ള് ഞാൻ. ടീസ് ഫുള്ള് ക്രെഡിറ്റ് അങ്കന്നെ.
ഉമ്മ ഉണ്ടാക്കുമ്പോ.
എബേ, ഉമ്മ ഉണ്ടാക്കുമ്പോ ഒന്നല്ല, ഉമ്മ വേറെ പണിയില്ല.
അതിലേക്ക് വെള്ളം കൊണ്ടു കൊടുത്തത് അവള്.
വെള്ളം കൊണ്ടു കൊടുത്തതാ. കട്ട്ലേറ്റിന് നിന്റെ വെള്ളം എന്തിന്?
ജസ്റ്റ് ഇങ്ങനെ. അതിനെന്തെങ്കിലും
കൗവ പാത്രം പോകുന്നത് നീ സിസിലേട്ടെത്തി.
അതിനെ ജസ്റ്റ് ഇങ്ങനെ ഹെൽപ്പാക്കി, അത്ര.
ആ ഉപ്പ. അപ്പോ നമ്മൾ
ഫുൾ ക്രെഡിറ്റ് സന കൊണ്ടുപോയി.
യാറപ്പ ഞാൻ ഉണ്ടാക്കിയതാ. നിന്റെ ഉമ്മ നിൽക്കുന്നുണ്ടാവും, ഉണ്ടാക്കിയില്ല ഉണ്ടാക്കിയിരുന്നു. ഒരു കട്ട്ലേറ്റ് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോ ഇത്ര പൊലിവ്. പിന്നെ ഇതാ മെഹന്തിന്റെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അത്ര കാര്യമായിട്ട് ഉണ്ട് ഇതിന്റെ ഡിസൈൻസ്. ഷസാമിന് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല ഇന്നത്തെ ഡേ. ഷസ്ലാന്റെ ഔട്ട്ഫിറ്റ് എല്ലാം നോക്കി റോയിക്കോ. എന്ത് ഷസ്ലാനെ കൂടി നേരാക്ക്. ഷസ്ലാൻ ഫുൾ ടെൻഷനിൽ. ഷെയറിന്റെ അടക്കിച്ചിട്ട് നമ്മ എവിടെയോ പോകുന്ന വിചാരിച്ചു. ഇന്ന് ഈദ് മോനെ, ഈദ് നിന്നോട് കിക്കല, നമ്മ എല്ലായിടത്തേക്ക് പോവാം. അപ്പോൾ ഇനി ഇവിടുന്ന് വേണം ഫോട്ടോസ് എല്ലാം എടുക്കണമെങ്കിൽ. ഇവിടെ കുറേ ആളെല്ലാം ഉണ്ട്. ഓ.
അങ്ങനെ പിന്നെ ഇതാ എല്ലാം ടേബിളിൽ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഉണ്ടാക്കിയ കടലപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു, ഭയങ്കര മധുരമെല്ലായിട്ട്. പിന്നെ ഞാൻ എൻ്റെ വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്, കാരണം എടുത്തു തരാൻ ആളുണ്ടായിട്ട്. ഷസ്ലാൻ ഫുൾ പിക്കറാക്കിയവ. ഷീസിയോനൊന്ന് സെറ്റാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലഞ്ചെല്ലാം അവിടുന്ന് കഴിച്ച്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ലഞ്ച് കഴിക്കാൻ ഇരിക്കുന്നുണ്ടത്. ലഞ്ച് എന്ന് പറഞ്ഞെങ്കിൽ ബിരിയാണി, കച്ചമ്പർ. കച്ചമ്പറിലേക്ക് ഞാനാണ് പറഞ്ഞത് തക്കാളി ഇടണ്ടാന്ന്. തക്കാളി ഇടാത്ത കച്ചമ്പർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ ബിരിയാണി കഴിക്കുന്നുണ്ട്, നല്ല സ്പെഷ്യൽ ബിരിയാണി. ആൻഡ് ഉമ്മാൻ്റെ ചിക്കൻ ഫ്രൈ. ഉമ്മാൻ്റെ chicken fry is the best chicken fry in the world എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം ഒരു വെറൈറ്റി ചിക്കൻ ഫ്രൈ. പിന്നെ സൂഫ്ലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സൂഫ്ലെ ഞാനൊരു മൂന്ന് നാലോട്ടം തിന്നിന്, കാരണം അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല നല്ല ഫ്ലേവറോട് കൂടിയിട്ട്. പിന്നെ ഷെയർ കിടന്നിട്ട് ഉറങ്ങി, ഞങ്ങൾക്ക് ചൊടി വന്നിട്ടുണ്ടായിന് ഈ കിടന്നിട്ട് ഉറങ്ങുമ്പോൾ. പിന്നെ ഷസാമിൻ്റെ എല്ലാം ഒന്ന് വീഡിയോയിൽ എടുക്കുന്നുണ്ട്. പിന്നെ കിച്ചണിൽ പോയിട്ടായിട്ട് ആദ്യം കുറച്ച് സൂഫ്ലെ എടുത്തിട്ട് കുടിക്കുന്നുണ്ട്, കാരണം ഞങ്ങൾക്ക് ഇതന്നെ ആയിപ്പോയി. സൂഫ്ലയുടെ ടേസ്റ്റ് ഭയങ്കര പിടിച്ച്. പിന്നെ ഷെയർ സാറായി ഇരുന്നിട്ട് കഴിക്കുന്നെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ ഓൻ്റെയൊക്കെ പിന്നെയും സൂഫ്ലെ എടുത്തിട്ട് കുടിച്ച്, കാരണം ഓൻ്റെയൊക്കെ ഒരു കമ്പനി കൊടുത്ത്, ഓനിക്ക് ഒരു കമ്പനിയിലാകും ഒരു മജയില്ലല്ലേ. അതുകൊണ്ട് പിന്നെയും സൂഫ്ലെ എടുത്തിട്ട് കുടിക്കുന്നുണ്ട്. ആടെ ഉണ്ടാക്കിയ സൂഫ്ലെ പകുതി ഞാൻ തന്നെ തിന്നു.
നെക്സ്റ്റ് ഞാൻ എൻ്റെ കുഞ്ഞാൻ്റെ അവിടെ പോകുന്നുണ്ട്. അപ്പോൾ കാർ കുറച്ച് ഇങ്ങോട്ട് പാർക്കാക്കിയിട്ട് ഇതാ നടക്കുന്നുണ്ട്. ഇവിടെ റോഡിനെന്തോ പണിയെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് കാർ ഇങ്ങോട്ടേക്ക് എൻട്രി ഇല്ല. ചേജാമു ഷസ്ലാൻ്റെ മൂടെല്ലാം പോയി, ഇനി ഓർക്കിൻ്റെ മൂടാണ് ഓർക്കുള്ളത്. അപ്പോൾ ഞാൻ ആദ്യത്തെ ആടുത്തെ വിശേഷമല്ല ജസ്റ്റ് കാണിച്ചു തരാം. മാമ ഉണ്ട്, മാമ കാണിക്കാൻ പുള്ളറേറ്റ് വന്നത്. ഞാൻ എവിടെ പോയിട്ടാ ഷീലാടെ പോയിട്ട് നേരെ ഇവിടെ വന്നത്.
ഇവിടെ കുഞ്ഞുമോന്റെ എന്തെല്ലാം സ്പെഷ്യൽ ഉണ്ടായിനവ? ഗുലാബ് ജാമെല്ലാം ഷസാമിന് ഭയങ്കര ഇഷ്ടമായിന് ഗുലാബ് ജാം. ഇത് കൊണ്ടാ കൊണ്ടാന്ന് ചൊല്ലിയിട്ടില്ലേ, നല്ല പാങ്ങെല്ലാം തിന്നിനു. പിന്നെ ഷെയിൻ്റെ ആൻറ്റീൻ്റെ ആടെല്ലാം പോയിട്ടുണ്ടായിന്. ആൻറ്റീൻ്റെ അവിടെ പോയിട്ട് ഭയങ്കര വ്യൂ, ഫോട്ടോ ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഞാൻ ഇങ്ങനത്തെ കൗതുകം കണ്ടിട്ട് എന്തെല്ലാം ഉണ്ട് എന്നെല്ലാം നോക്കിയത്. എന്തെല്ലാം ഹോം മെയ്ഡ് ഐറ്റംസ് ഉണ്ടായിന്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ആടുന്ന് നമ്മ കുറച്ച് സമയം ഉണ്ടായിന്, കാരണം എല്ലാവരും ഒത്തുകൂടി നമ്മ എല്ലാവരും ഒക്കെ ഉണ്ടായിന്. ഫസ്റ്റ് പെരുന്നാൾക്ക് ഓൻ്റെ ആൻറ്റീസും നമ്മളെല്ലാം ഒന്നിച്ചിട്ട് ഒക്കെ ആയിട്ട് കാണുന്നത്, അല്ലാണ്ട് അങ്ങനെ ഒക്കെ ആയിട്ട് കിട്ടലില്ല. അപ്പോൾ അതൊക്കെയാണ് കഥയല്ലോ. ഇതാ ഷീസി ക്യൂട്ട്നെസ് ഓവർലോഡ് ഇടുന്നുണ്ട്. ഷീസിക്ക് പെരുന്ന പൈസ കാണിച്ചത്, അത് പെരുന്ന പൈസ എല്ലാം കിട്ടിയിരുന്നു. പിന്നെ ചെപ്പും പുള്ളും എല്ലാം ഫുൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലുള്ളത്. ഓർക്കൊരു ചാനലുണ്ട് എവാസ് വേൾഡിൽ. നിങ്ങൾ ഓരോ ചാനലൊന്ന് പോയെങ്കിൽ ഓരോ വീഡിയോസ് എല്ലാം കാണാം. പിന്നെ ദാ ഷീസി ഇതവിടെ ഇരുന്നിട്ട് ഓറ് ഫോട്ടോ എടുക്കുന്നത് ഷീസി ഇവിടെ ഇരുന്നിട്ട് നോക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് ഒരു പണിയൊന്നുമില്ല. അങ്ങനെ ആടുന്ന് പെട്ടെന്ന് വിട്ടില്ലേ. പിന്നെ ഷെയിൻ്റെ ചാച്ചാൻ്റെ ആടെ കൂടി കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ എന്തെല്ലാം സ്പെഷ്യൽ ഉണ്ടായിരുന്നു? സൂഫ്ലി പായസം. ഞാൻ നല്ല ക്യാരറ്റ് പായസം കുടിച്ച്. പിന്നെ നമ്മ ബേബി അൽഹാനെ കാണാനും വേണ്ടിയിട്ട് പോയി. ഓൻ്റെ ഫസ്റ്റ് ഈദ്. അങ്ങനെ ആടെ പോയിട്ടുണ്ടായിന്. ആടുന്ന് എന്തെങ്കിലും കുടിച്ചിട്ടെല്ലാം ആയിട്ടായിട്ട് നമ്മ ആടുന്ന് ഇറങ്ങി. അപ്പോൾ ഇൻഷാ അല്ലാ ഓൻ്റെ ക്രാഡിൽ വീഡിയോ എല്ലാം ഞാൻ ഇടാം. ഇല്ല ഓൻ ഉറങ്ങുന്നുണ്ടായിന്, അതുകൊണ്ട് ഓൻ ആഡാക്കിയിട്ടാ. അപ്പോൾ ആടുന്നെല്ലാം കുടിച്ചിട്ട് നമ്മ ആടുന്ന് ഇറങ്ങി നേരെ എൻ്റെ മൂത്താൻ്റെ അവിടെ പോയിട്ടുണ്ടായിന്. മൂത്താൻ്റെ ആടെയില്ല നല്ല ഈത്തപ്പഴം കാച്ചിയാണ് എൻ്റെ ഫേവറേറ്റ്. അതെല്ലാം തിന്ന് ഞാൻ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ റിട്ടേൺ വന്നിട്ടാകുമ്പോൾ ഷെയിൻ്റെ ഉമ്മ പൊരുക്ക് വന്നിട്ടുണ്ടായിന്. അങ്ങനെ ഷെയിൻ്റെ ഉമ്മ പൊരുക്ക് വന്ന് അങ്ങനെ ഉച്ചക്കത്തെ ചോറ് നമ്മൾ രാത്രിയെല്ലാം വേവിച്ചിട്ട് ഈദങ്ങനെ കഴിഞ്ഞ്. അപ്പോൾ നാളെ കാണാം, ബൈ.